Story Parvathi Mahadevan. Presentation Fasnafasal. Editing Fasaluddin VI. സിന്ദൂരഭാഗ്യം. ശ്ശേ, എന്നാലും അവളുടെ കല്യാണം കഴിയുമെന്ന് ഞാൻ വിചാരിച്ചില്ലടാ. ഹരി തന്റെ കയ്യിലെ മദ്യഗ്ലാസ് ചുണ്ടോട് അടുപ്പിച്ചുകൊണ്ട് അവന്റെ കൂട്ടുകാരൻ അരുണിനോട് പറഞ്ഞു. ഡാ, അവളെ കെട്ടിയതിന് നീ എന്തിനാടാ വിഷമിക്കുന്നത്? നിന്റെ കല്യാണവും കഴിഞ്ഞില്ലേ? അവളെന്നും കല്യാണമൊന്നും കഴിക്കാതെ എന്നെ ഓർത്ത് ജീവിക്കുമെന്നാ ഞാൻ കരുതിയത്. ഇന്നവളെ ആ ദേവന്റെ കൂടെ അവന്റെ താലിയും സിന്ദൂരവും ഒക്കെ അണിഞ്ഞ് കണ്ടപ്പോ ഒരിത്. ഹരി പറഞ്ഞുകൊണ്ട് കയ്യിലെ മദ്യഗ്ലാസ് നിലത്തേക്ക് എറിഞ്ഞു പൊട്ടിച്ചു. അവൾ എങ്ങനെയെങ്കിലും പോട്ടെ, നീ ഇനി നിന്റെ ഹരിതയെക്കുറിച്ച് ഓർത്താ മാത്രം മതി. അരുൺ പറയുന്നത് കേട്ട് ഹരി പുച്ഛത്തോടെ പറഞ്ഞു. കുരിത, അവളുടെ കാര്യം നീ എന്നെ ഓർമ്മിപ്പിക്കല്ലേ. ഭർത്താവിനൊരു വിലയും തരാത്തവള്, സ്വന്തം ഇഷ്ടത്തിന് ജീവിക്കുന്ന താന്തോന്നി. അവളെക്കുറിച്ച് ഓർക്കുമ്പോഴേ എനിക്ക് കലി വരും. ഹരി ദേഷ്യത്തോടെ പറഞ്ഞുകൊണ്ട് കസേരയിൽ നിന്നും ചാടി എഴുന്നേറ്റ് വെളിയിലേക്ക് നടന്നു. എടാ, ഈ കണ്ടീഷനിൽ നിനക്ക് വണ്ടി ഓടിക്കാൻ കഴിയില്ല, ഒന്നാമതേ കുഴഞ്ഞാടിയിരിക്കുക. അരുൺ തടയാൻ ശ്രമിച്ചെങ്കിലും ഹരി അവനെ വകവയ്ക്കാതെ ബൈക്കിലേക്ക് കയറി. ഈ ഹരിക്കറിയാം എപ്പ വീട്ടിൽ പോണമെന്നൊക്കെ, അത് നീ എനിക്ക് പറഞ്ഞു തരണ്ട. ഹരി പറഞ്ഞുകൊണ്ട് ബൈക്ക് സ്റ്റാർട്ട് ചെയ്ത് യാത്ര തിരിച്ചു. വെളുപ്പിനെ തന്നെ ലക്ഷ്മിയുടെ വീട്ടിലേക്ക് ദേവൻ എത്തിയിരുന്നു. ബൈക്കിൽ നിന്നും ഇറങ്ങി ഉമ്മറത്തേക്ക് ദേവൻ കയറിയതും തന്റെ ദേഹത്തേക്ക് കാറ്റ് പോലെ എന്തോ വന്ന് വീണ പോലെ ദേവന് തോന്നി. അതിന്റെ ഫലമെന്നോണം ദേവൻ പിന്നിലേക്കൊന്ന് വേച്ചുപോയി. ഭിത്തിയിൽ പിടിച്ച് ദേവൻ വീഴാതെ നേരെ നിന്നു. ഒരു നിമിഷം വേണ്ടി വന്നു ദേവന് ഇപ്പോഴെന്താ നടക്കുന്നതെന്ന് മനസ്സിലാക്കാൻ. എന്നെ ഒറ്റക്കാക്കി പോവല്ലേ ദേവേട്ട. ലക്ഷ്മിയുടെ കരച്ചിൽ ചീളുകൾ കേട്ട് ദേവൻ ഒന്നും മനസ്സിലാവാതെ തന്നെ ഇറുക്കെ പുണർന്നു നിൽക്കുന്നവളെ നോക്കി. കരഞ്ഞു കലങ്ങിയ ചുവന്ന കണ്ണുകളും പാറി പറന്നു കിടക്കുന്ന മുടിയും കണ്ണീരുണങ്ങിപ്പിടിച്ചിരിക്കുന്ന കവിൾത്തടങ്ങളുമായി നിൽക്കുന്നവളെ കണ്ട് ദേവന്റെ നെഞ്ചിൽ വേദന നിറഞ്ഞു. എന്താ എന്താ എന്റെ ലച്ചുവിന് പറ്റിയത്? എന്തിനാ നീ കരയുന്നേ? ദേവൻ ലക്ഷ്മിയുടെ മുഖം തന്റെ കൈകളിൽ കോരിയെടുത്തുകൊണ്ട് ആദിയോടെ ചോദിച്ചു. എന്നെ ഒറ്റക്കാക്കി പോവല്ലേ ദേവേട്ട. ഞാൻ ദേവേട്ടൻ്റെ പഴയ ലച്ചു ആയിക്കോളാം. ദേവേട്ടനില്ലാതെ എനിക്ക് ജീവിക്കാൻ കഴിയില്ല. എനിക്ക് എന്നും ഈ തിളക്കമുള്ള കുഞ്ഞിക്കണ്ണുകൾ എന്നെ നോക്കി ചിരിക്കുന്ന കാണണം. ലക്ഷ്മി കൊച്ചുകുട്ടികൾ പറയുന്നത് പോലെ ഏങ്ങിക്കൊണ്ട് അവളുടെ മനസ്സിലെ ഓരോ കാര്യങ്ങളും പറഞ്ഞു. ലക്ഷ്മിയുടെ വാക്കുകൾ കേട്ട് ദേവന്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. തന്നിലെ പ്രണയം ഉൾക്കൊള്ളാൻ തന്റെ ലച്ചു തയ്യാറായിരിക്കുന്നു എന്നുള്ള തിരിച്ചറിവ് അവനെ സന്തോഷിപ്പിച്ചു. അപ്പോഴും അവളുടെ ഈ വേദന നിറഞ്ഞ രൂപം ദേവനെ വിഷമിപ്പിച്ചു.
ഇല്ല ലച്ചു, നിന്നെ ഒറ്റക്കാക്കി ഞാൻ എവിടെയും പോവില്ല. ഞാൻ എപ്പോഴും നിന്റെ കൂടെ തന്നെ ഉണ്ടാവും. എൻ്റെ അവസാനം. ദേവൻ പറഞ്ഞു തീരും മുമ്പ് ലക്ഷ്മി അവനെ കൂർപ്പിച്ചു നോക്കിക്കൊണ്ട് അവന്റെ നെഞ്ചിനിട്ടിടിച്ചു. ആ! ദേവൻ വേദന കൊണ്ട് എരിവ് വലിച്ചു. ഇനി ഒരിക്കലും മരണത്തിനെ കുറിച്ച് പറഞ്ഞേക്കരുത്. ദേവേട്ടൻ എവിടെ പോയാലും എന്നെയും കൊണ്ടുപോകണം. അത് അവസാന യാത്രയാണെങ്കിൽ അവിടെ. ലക്ഷ്മി വാശിയോടെ പറഞ്ഞുകൊണ്ട് അവനെ വീണ്ടും ഇറുക്കെ പുണർന്നു. ഈ നടക്കുന്നതൊക്കെ യാഥാർത്ഥ്യം തന്നെയാണോ എന്നുള്ള ചിന്തയിലായിരുന്നു ദേവൻ. അപ്പോഴാണ് വാതിക്കൽ നിറകണ്ണുകളുമായി നിൽക്കുന്ന അമ്മാവനെ അമ്മായിയും ദേവൻ കാണുന്നത്. അവനെ നോക്കി ചിരിച്ചിട്ട് അവർ രണ്ടുപേരും അകത്തേക്ക് പോയി. ലച്ചു, മതി കരഞ്ഞത്. പക്ഷെ ദേവൻ പറഞ്ഞിട്ടൊന്നും ലക്ഷ്മി കേട്ടില്ല. അവളുടെ കണ്ണീർ പിന്നെയും അവന്റെ നെഞ്ചിൽ വീണുടഞ്ഞുകൊണ്ടിരുന്നു. എന്റെ ലച്ചു, നമുക്ക് മുറി പോയിട്ട് ഇങ്ങനെ എത്ര നേരം വേണമെങ്കിലും നിൽക്കാം. അല്ലാതെ ഈ വെളുപ്പാങ്കാലത്ത് ഇങ്ങനെ നമ്മളിവിടെ കെട്ടിപ്പിടിച്ച് നിൽക്കുന്നത് കണ്ട ആൾക്കാരെന്തു വിചാരിക്കും? ദേവൻ കുറുമ്പോടെ പറയുന്നത് കേട്ട് ലക്ഷ്മി അവനിൽ നിന്നും അകന്നു മാറി. ഇത്രയും നേരം ദേവനെ പുണർന്നു നിൽക്കുകയാണെന്ന ബോധം ഇപ്പോഴാണ് ലക്ഷ്മിക്ക് ഉണ്ടായത്. അവൾക്ക് ദേവനെ നോക്കാൻ എന്തോ മടി പോലെ തോന്നി. അവളുടെ പിടയ്ക്കുന്ന കണ്ണുകളും ചുണ്ടിൽ വിരിഞ്ഞ നാണത്തോടെയുള്ള ചിരിയും ദേവന്റെ മനസ്സിനെ കുളിരണിയിപ്പിച്ചു. പ്രണയത്തിന്റെ പുതുവസന്തങ്ങൾ ലക്ഷ്മിയുടെ ഹൃദയത്തിൽ നാമ്പിട്ട് തുടങ്ങിയെന്ന് ദേവന് മനസ്സിലായി. നീ എന്നെ നോക്കിയിരിക്കാതെ കിടന്ന് ഉറങ്ങു ലച്ചു. ദേവൻ ബെഡിൽ കണ്ണും മിഴിച്ച് ദേവനെ നോക്കി കിടക്കുന്ന ലക്ഷ്മിയോടായി പറഞ്ഞു. ഞാൻ ഉറങ്ങാം, പക്ഷേ ദേവേട്ടൻ എങ്ങോട്ടും പോവരുത്. ലക്ഷ്മി കൊച്ചു കുട്ടിയെപ്പോലെ വാശിയോടെ പറഞ്ഞു. അത് കേട്ട് ദേവന് ചിരി വന്നു. എന്റെ ലച്ചു, നിന്നെ ഒറ്റക്കാക്കിയിട്ട് ഞാൻ എങ്ങോട്ടും പോയില്ല. ഞാൻ ദേ ഇവിടെ തന്നെ ഇരുന്നോളാം. ദേവൻ അവളുടെ അടുത്ത് ബെഡിൽ ഇരുന്നുകൊണ്ട് പറഞ്ഞു. ദേവേട്ടനും ഇന്നലെ ഉറങ്ങിയില്ലല്ലോ, ദേവേട്ടന് ഉറക്കം വരുന്നില്ലേ? ലക്ഷ്മി സംശയത്തോടെ ചോദിച്ചു. ഇല്ലല്ലോ, എനിക്ക് ഉറക്കമൊന്നും വരുന്നില്ല. നീ ഉറങ്ങിക്കോ, ഞാൻ നിന്നെ നോക്കിതാ ഇവിടെ ഇരുന്നോളാം. ദേവൻ പറഞ്ഞുകൊണ്ട് അവളുടെ തലയിൽ തലോടി. ദേവനെ നോക്കി തന്നെ ലക്ഷ്മി എപ്പോഴോ ഉറക്കത്തിലേക്ക് വഴുതി വീണു. എന്ത് കോല ഹരിത്? ഹരിതയുടെ ചോദ്യം കേട്ട് ഹരി അവളെ നോക്കി പുച്ഛിച്ചുകൊണ്ട് മുറിക്കകത്തേക്ക് നടന്നു. നേരത്തെ കാലുറയ്ക്കാതെയുള്ള ഹരിയുടെ പോക്ക് കണ്ട് അവന്റെ അമ്മ രേവതിയുടെ കണ്ണുകൾ നിറഞ്ഞു. കൃഷ്ണേട്ടാ, നമ്മുടെ മോൻ ഇങ്ങനെ നശിച്ചു പോയല്ലോ. അവനിങ്ങനെ ആകുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. രേവതി നിറകണ്ണുകളോടെ പറഞ്ഞു. അത് കേട്ട് കൃഷ്ണൻ നിസ്സഹായതയോടെ അവരെ നോക്കി. തന്റെ നെറ്റിയിൽ കൈവച്ച് ബെഡിൽ ചാരിയിരുന്നുറങ്ങുന്നവനെ കണ്ട് ലക്ഷ്മി ചിരിയോടെ ദേവനെ നോക്കിക്കൊണ്ട് കിടന്നു. കുറച്ചുനേരം കഴിഞ്ഞ് തന്റെ നെറ്റിയിൽ നിന്നും ദേവന്റെ കൈ അവൾ പതിയെ അടർത്തി മാറ്റി ബെഡിലേക്ക് വെച്ചു. അപ്പോ ദേവൻ ചെറുതായൊന്ന് അനങ്ങിയത് കണ്ട് ലക്ഷ്മി ബെഡിൽ നിന്നും വെപ്രാളത്തോടെ എഴുന്നേറ്റു. ദേവൻ പിന്നെയും നേരത്തേതുപോലെ തന്നെ ചാരിയിരുന്ന് ഉറങ്ങുന്നത് കണ്ട് ലക്ഷ്മി അവനെ ആശ്വാസത്തോടെ നോക്കി. പാവം, ഇന്നലെ ഉറങ്ങിയിട്ടുണ്ടാവില്ല. എന്നെ ബുദ്ധിമുട്ടിക്കണ്ടെന്ന് കരുതിയാവും എന്തോ അത്യാവശ്യം ഉണ്ടെന്നും പറഞ്ഞ് ഇന്നലെ പുറത്തേക്ക് പോയത്.
ലക്ഷ്മി മനസ്സിലോർത്തുകൊണ്ട് ദേവനെ നോക്കിക്കൊണ്ട് അവൻ്റെ അടുത്തേക്ക് പോയിരുന്നു. എന്തിനാ ദേവേട്ടാ എന്നെ ഇങ്ങനെ സ്നേഹിക്കുന്നേ? എന്നോടുള്ള ഇഷ്ടം തുറന്നു പറഞ്ഞപ്പോഴെല്ലാം ഞാൻ നിങ്ങളെ അവഗണിച്ചിട്ടല്ലേ ഉള്ളൂ. അപ്പോഴും ഒരു ചെറു ചിരിയോടെ നിന്നിട്ടുള്ളതല്ലാതെ എന്നെ ഒരു വാക്കുകൊണ്ടോ നോക്കുകൊണ്ടോ വേദനിപ്പിച്ചിട്ടില്ല. ഇങ്ങനെ എന്നെ സ്നേഹിക്കുന്ന ദേവേട്ടൻ്റെ സ്നേഹം എന്നെ ഇന്ന് വല്ലാതെ അടിമപ്പെടുത്തിക്കൊണ്ടിരിക്കുക. ഈ ലച്ചു ഇപ്പോൾ ദേവൻ്റെ മാത്രമാണ്. ലക്ഷ്മി ദേവനെ നോക്കി പതിയെ പറഞ്ഞു. അവൻ്റെ നെറ്റിയിൽ വീണ് കിടക്കുന്ന മുടി മാടി ഒതുക്കിക്കൊണ്ട് അവൻ്റെ നെറ്റിയിൽ അവൾ ചുംബിച്ചു. പിന്നെയും ദേവനെ ഒന്നുകൂടി നോക്കിക്കൊണ്ട് ലക്ഷ്മി മുറിയുടെ വെളിയിലേക്ക് നടന്നു. അമ്പടി കള്ളി, അപ്പൊ ഞാൻ ഉറങ്ങിക്കിടക്കുവാണെങ്കിൽ നീ എന്നെ ഉമ്മ വയ്ക്കുമല്ലേ? നീയാള് കൊള്ളാലോ എൻ്റെ ലച്ചുവേ, ദേവൻ സന്തോഷത്തോടെ മനസ്സിൽ പറഞ്ഞു. കുറച്ചു സമയം ദേവന്റെ മനസ്സ് മുഴുവൻ തനിക്ക് ലഭിച്ച തന്റെ പ്രണയത്തിന്റെ ആദ്യ ചുംബനം മാത്രമായിരുന്നു. നീ ഇപ്പൊ പറഞ്ഞ ഓരോ വാക്കുകളും ഞാൻ എന്തുമാത്രം കേൾക്കാൻ ആഗ്രഹിച്ചതാണെന്ന് അറിയോ ലച്ചു നിനക്ക്? ദേവൻ ചിരിയോടെ പറഞ്ഞുകൊണ്ട് ബെഡിലേക്ക് നിവർന്നു കിടന്നു. ഉത്സാഹത്തോടെ ചിരിച്ചുകൊണ്ട് അടുക്കളയിലേക്ക് വരുന്ന ലക്ഷ്മിയെ കണ്ട് വിജയ സന്തോഷത്തോടെ അവളെ നോക്കി. കുറേ നാളുകൾക്ക് ശേഷം തന്റെ മകളെ ഇത്രയും പ്രസന്നതയോടെ കാണുന്നതിന്റെ സന്തോഷം ആ അമ്മ മനസ്സിൽ നിറഞ്ഞു. ആഹാ, നീ ഇപ്പോഴേ എഴുന്നേറ്റോ? വെളുപ്പിനെയല്ലേ നീയൊന്നും മയങ്ങി? കുറച്ചും കൂടി കഴിഞ്ഞ് എഴുന്നേറ്റാ പോരായിരുന്നോ? വിജയ ചോദിച്ചത് കേട്ട് ലക്ഷ്മി കണ്ണ് ചിമ്മി കാണിച്ചു. എൻ്റെ ഉറക്കം തെളിഞ്ഞു അമ്മേ, അതാ ഞാനിങ്ങ് എഴുന്നേറ്റ് പോന്നേ, ലക്ഷ്മി ചിരിയോടെ പറഞ്ഞു. എൻ്റെ കുട്ടി എന്നും ഇതുപോലെ സന്തോഷത്തോടെ ഇരിക്കണം കേട്ടോ. അതുപോലെ ദേവനെ നീ ഒരിക്കലും വേദനിപ്പിക്കരുത്. നീ എന്ന് വച്ചാ അവന് ജീവനാ. ഇന്ന് വെളുപ്പിന് നിന്റെ അവസ്ഥ കണ്ട അവൻ്റെ ആദി നീയും കണ്ടതല്ലേ? അവൻ ശരിക്കും പേടിച്ചുപോയി നിനക്ക് എന്താ സംഭവിച്ചതെന്നറിയാണ്ട്. നീ ഉറങ്ങിക്കഴിഞ്ഞ് അവൻ ഞങ്ങളോട് വന്ന് അന്വേഷിച്ചിരുന്നു നിനക്ക് എന്താ പറ്റിയെന്ന്. നീ കണ്ട ദുസ്വപ്ന നിന്നെ ഇത്രയും വേദനിപ്പിച്ചെന്നറിഞ്ഞപ്പോൾ അവനും സങ്കടമായി. രാത്രി താൻ അവളെ തനിച്ചാക്കി പോയോണ്ടല്ലേ അവൾ അങ്ങനെ പേടിക്കാൻ കാരണമെന്നും പറഞ്ഞ് അവൻ സ്വയം പഴിക്കാണ്ടായ. അത്രയും പാവാ ദേവൻ. അവൻ്റെ കണ്ണൊരിക്കലും നീ കാരണം നിറയരുത്. വിജയുടെ വാക്കുകൾ ലക്ഷ്മിയുടെ ഹൃദയത്തിൽ ചെറിയൊരു നോവുണർത്തി. ശരിയാ അമ്മ പറഞ്ഞത്. ദേവേട്ടൻ എന്നും എന്നെ സ്നേഹിച്ചിട്ടേ ഉള്ളൂ. തന്നെ ഇത്രയും സ്നേഹിച്ച ആ മനുഷ്യനെ താൻ എന്നും നോവിച്ചിട്ടേ ഉള്ളൂ. താലി കെട്ടിയിട്ട് പോലും തന്നിൽ ഭർത്താവിൻ്റെ അധികാരം സ്ഥാപിക്കാതെ തന്നോട് പഴയ ലച്ചു ആകണമെന്ന് മാത്രമാണ് ദേവേട്ടൻ പറഞ്ഞത്. അത്രയും എന്നെ മനസ്സിലാക്കിയ എൻ്റെ ദേവേട്ടനെ ഞാൻ മനസ്സിലാക്കാൻ വൈകിപ്പോയി. ലക്ഷ്മി മനസ്സിലോർത്തു. എന്താ കുട്ടിയെ നീ ഇങ്ങനെ ചിന്തിച്ചു നിൽക്കണേ? ഏയ് ഒന്നുമില്ലമ്മേ. ദേവനെന്തിയേ? ദേവേട്ടൻ ഉറങ്ങുവാ.
അവൻ ഉറക്കം തെളിയുമ്പോൾ എഴുന്നേക്കട്ടെ, നീ പോയി കുളിച്ചിട്ട് വാ. വിജയ പറയുന്നത് കേട്ട് അവൾ മുറിയിലേക്ക് പോയി. നീ എവിടെ പോവാ? ഹരി ചോദിക്കുന്ന കേട്ട് ഹരിത അവനെ ഗൗനിക്കാതെ ബാഗും എടുത്ത് മുറിയിൽ നിന്നും ഇറങ്ങി. എന്താടി നീ ചോദിച്ചത് കേട്ടില്ലേ, നീ എങ്ങോട്ടാ രാവിലെ തന്നെ പോകുന്നതെന്ന്? ഹരി ദേഷ്യത്തോടെ ചോദിച്ചുകൊണ്ട് അവളുടെ കയ്യിൽ പിടിച്ചു. അതെനിക്ക് നിങ്ങളോട് പറയാൻ സൗകര്യമില്ല, ഞാനേ എൻ്റെ ഇഷ്ടത്തിന് ജീവിക്കും. ഹരിത ദേഷ്യത്തോടെ പറഞ്ഞുകൊണ്ട് അവന്റെ കയ്യിലെ പിടി അയച്ചു. നിന്റെ ഇഷ്ടത്തിന് ജീവിക്കാനല്ല ഞാൻ നിന്നെ കെട്ടിയത്, ഹരി ദേഷ്യത്തോടെ പറഞ്ഞു. ഒരു കല്യാണം കഴിച്ചെന്ന് പറഞ്ഞ് എൻ്റെ ഫ്രീഡം ഒന്നും നിങ്ങൾക്ക് തീരെ എഴുതി തരാൻ കഴിയുമൊന്നുമില്ല. ഞാൻ എനിക്ക് ഇഷ്ടമുള്ള പോലെ ജീവിക്കും, ഇഷ്ടമുള്ളിടത്ത് ഞാൻ പോവും, എനിക്ക് തോന്നുമ്പോൾ തിരിച്ചും വരും. അതിലൊന്നും നിങ്ങൾ ഇടപെടണ്ട. ഹരിത ഉറച്ച സ്വരത്തിൽ പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് നടന്നു. അവൾ തടയാൻ പോലും കഴിയാതെ ഹരി ദേഷ്യത്തോടെ അവിടെ നിന്നു. തന്റെ മകന്റെ ജീവിതം തകർന്നടിയുന്നത് കണ്ട് വേദനയോടെ നോക്കി നിൽക്കാനേ രേവതിക്കും കൃഷ്ണനും കഴിഞ്ഞുള്ളൂ. കുളിച്ചീറനായി കണ്ണാടിയുടെ മുൻപിൽ നിൽക്കുമ്പോൾ തന്റെ ദേവേട്ടന്റെ ആ പഴയ കുറുമ്പി ലച്ചു ആവാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു ലക്ഷ്മി. ആദ്യം തന്നെ തന്റെ കണ്ണുകളിൽ അവൾ കൺമഷി പടർത്തി. തന്റെ കണ്ണുകൾ കടുപ്പിച്ചെഴുതുമ്പോൾ അവളുടെ ചുണ്ടുകളിൽ ഒരു ചിരി വിടർന്നു. എന്നെ കണ്ടാ ശരിക്കും നീലെ പോലെ ഉണ്ടോ ദേവേട്ടാ എന്ന് ചിണുങ്ങി പറയുന്ന പാവാടക്കാരിയെ അവൾ ഓർത്തു. ആ ഓർമ്മയിൽ അവളുടെ കണ്ണുകളിൽ ആ പഴയ കുറുമ്പുണർന്നതായി ലക്ഷ്മിക്ക് തോന്നി. മേശപ്പുറത്തിരിക്കുന്ന സിന്ദൂരച്ചെപ്പ് കയ്യിലെടുത്ത് ലക്ഷ്മി കണ്ണാടിയിൽ നോക്കിയതും തന്നെ കണ്ണിമ ചിമ്മാതെ നോക്കി നിൽക്കുന്ന ദേവനെ കണ്ട് പിടച്ചിലോടെ അവൾ തന്റെ ദൃഷ്ടി സിന്ദൂരച്ചെപ്പിലേക്ക് പതിപ്പിച്ചു. അവൾ ആ ചെപ്പ് തുറന്ന് അതിൽ നിന്നും ഒരു നുള്ളെടുക്കാൻ പോയതും അവളുടെ കൈകളെ തടഞ്ഞുകൊണ്ട് ദേവൻ അവളുടെ സീമന്തരേഖയെ ചുവപ്പണിയിച്ചു. ഒപ്പം അവളുടെ നെറ്റിയിൽ ദേവൻ അവന്റെ ചുണ്ടുകൾ ചേർത്തു. അവൾ ഒരു ചിരിയോടെ തന്നെ അവന്റെ സ്നേഹസമ്മാനം സ്വീകരിച്ചു. തന്റെ സീമന്തരേഖയിൽ എപ്പോഴും ഈ ചുവപ്പണിയുന്നത് എൻ്റെ കൈ കൊണ്ടാവണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ നിന്റെ ഇഷ്ടമില്ലാതെ ഞാനത് അണിയിച്ചാൽ അത് വെറുമൊരു അവകാശം നിന്നിൽ പതിപ്പിക്കുന്നത് പോലെയാവും. എന്നാ ഇന്ന് എനിക്ക് ഉറപ്പുണ്ട്, ഈ ദേവന്റെ പ്രണയത്തിന്റെ ചുവപ്പ് നിന്നിൽ പടർത്തുന്നതിൽ നിനക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ എന്ന്. ഞാൻ മനസ്സിലാക്കിയത് ശരിയാണോ? നിനക്ക് സന്തോഷമാണോ ലച്ചു? ദേവൻ ലക്ഷ്മിയെ നേരെ പിടിച്ചു നിർത്തിക്കൊണ്ട് ചോദിച്ചു. അവൾ ചിരിയോടെ തന്നെ അവന്റെ കണ്ണുകളിലേക്ക് നോക്കി. അതേലോ, ഈ ലക്ഷ്മി ഇന്ന് ഒത്തിരി സന്തോഷവതിയാ. ഒരുവന്റെ സ്വാർത്ഥമായ പ്രണയത്തിൽ വിശ്വസിച്ചുകൊണ്ട് എൻ്റെ മനസ്സിലെ പ്രണയം മരിച്ചെന്ന് കരുതിയ എന്നിലെ യഥാർത്ഥ പ്രണയത്തിന്റെ വിത്തുപാകിയ ഈ മായാജാലക്കാരൻ ദേവനോട് എനിക്ക് പ്രണയമാ. ഒത്തിരി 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 ഇഷ്ടമാണ് ഈ ദേവേട്ടനെ എനിക്ക്. എന്നിലെ ഇഷ്ടങ്ങളും ആഗ്രഹങ്ങളും ഞാൻ പറയാതെ മനസ്സിലാക്കി എന്നോടൊപ്പം എന്നും നിന്ന എന്റെ മാത്രം ദേവേട്ടനോട് എനിക്കിപ്പോൾ പ്രണയമാണ്. എന്റെ ഒരു നോട്ടത്തിന് വേണ്ടി പലപ്പോഴും കാത്തുനിന്നപ്പോഴും എന്നിലെ അവഗണന കണ്ട് ഉള്ളു നൊന്തപ്പോഴും എന്നെ നോക്കി എപ്പോഴും ചിരിക്കുന്ന ഈ കുഞ്ഞിക്കണ്ണുകളോട് എനിക്ക് പ്രണയമാണ്. അങ്ങനെ മഹാദേവൻ എന്ന ഈ ലച്ചുവിന്റെ മാത്രം ദേവേട്ടനോട് എനിക്ക് പ്രണയമല്ല, അതിനും മുകളിലുള്ള മറ്റെന്തോ വികാരമാണ്. നിങ്ങളെന്റെ പ്രാണനാ. പക്ഷേ അത് മനസ്സിലാക്കാൻ വൈകിപ്പോയി ദേവേട്ടാ. ലക്ഷ്മി നിറകണ്ണുകളോടെ പറയുന്നത് കേട്ട് ദേവന്റെ കണ്ണുകളും സന്തോഷത്താൽ നിറഞ്ഞു. അവൻ അവളെ തന്റെ നെഞ്ചോട് ചേർത്തു. തുടരും.